ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
മോടുപദേശമോതി മുന്നം കനിവൊടു തെക്കുമുഖം തിരിഞ്ഞു കലാൽ തണലിലിരുന്നൊരു മൂർത്തി കാത്തുകൊള്ളുക. ഗുരുവന്ദനമാണ് ഞാൻ ഇവിടെ ചൊല്ലിയത്. ദക്ഷിണാമൂർത്തിയാണ് ഗുരുവെന്ന. ആ ദക്ഷിണാമൂർത്തി തെക്കോട്ട് മുഖം തിരിഞ്ഞ് ഇരിക്കുന്നു. അത് കല്ലാൽ തണലിൽ ആണ് ഇരിക്കുന്നത്. കല്ലാലെന്ന് പറയുന്ന ആ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ദക്ഷിണാമൂർത്തി തെക്കോട്ട് മുഖം തിരിഞ്ഞ് ഇരിക്കുന്നു. ശിക്ഷ വിദ്യ അഭ്യസിക്കാൻ വരുന്നവർ ഗുരുവിന് അഭിമുഖമായിട്ടിരിക്കണം, വടക്കോട്ട് മുഖം തിരിഞ്ഞ് ഇരിക്കണമെന്നുള്ളത് നമ്മളുടെ ഋഷി വാക്യമാണ്. അതുകൊണ്ടാണ് ദക്ഷിണാമൂർത്തി. അതെങ്ങനെ സനക സനന്ദ സനത്കുമാരർ മുൻപാം മുനിജനമോടുപദേശമോതി മുന്നം അങ്ങനെ ഇരിക്കുന്ന ദക്ഷിണാമൂർത്തിയാണ്. അപ്പോൾ ഈ ശ്ലോകം എഴുതിയിരിക്കുന്നത് നാമെല്ലാം ഇന്ന് ലോകം ആരാധിക്കപ്പെടുന്ന ശ്രീനാരായണ ഗുരുദേവൻ്റെ നാവിൽ നിന്ന് ഊർന്നു വീണതാണ്. അവിടുന്ന് ശിവനെ സ്തുതിച്ചുകൊണ്ട് ഒരു 100 ശ്ലോകങ്ങളുള്ള ഒരു കൃതി എഴുതിയിട്ടുണ്ട്. അതിലാദ്യം ഗണപതി, പിന്നെ സരസ്വതി, അതിന് തൊട്ട് അടുത്ത് വരുന്നത് സുബ്രഹ്മണ്യമാണ്. സുബ്രഹ്മണ്യ അങ്ങനെ അത് സ്തുതിച്ചിങ്ങോട്ട് വരുമ്പോഴാണ് അടുത്ത പടിയായിട്ട് ഗുരുവിനെ സ്തുതിക്കുന്നത്. ഗണപതി ഇങ്ങനെ വരുന്ന നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ആ 100 ശ്ലോകങ്ങൾ അതിലെ ഒരു ശ്ലോകമാണ്. സനകനും കുമാരനും ഒക്കെ നമുക്കറിയാം, മുനിമാരാണ്. ഇവർക്കൊക്കെ ഉപദേശം കൊടുത്ത ആ ഗുരു ദക്ഷിണാമൂർത്തിയായിട്ട് തെക്കോട്ടിരിക്കുന്നു. അപ്പോൾ ഉപദേശം സ്വീകരിക്കാനായിട്ട് നാം ഏതൊരു വിദ്യയും അഭ്യസിക്കാനായിട്ട് വടക്കോട്ട് മുഖം തിരിഞ്ഞ് ഇരിക്കണമാണ്. ധ്യാനത്തിനും മറ്റുമൊക്കെ ഇരിക്കുമ്പോൾ ഉത്തരാമുഖമായിട്ടിരിക്കണം എന്നാണ് നമ്മളുടെ ഭൂമിയുടെ ആകർഷണ വലയം അങ്ങനെയാണ് ഇരിക്കുന്നത്. ഇത് ഇന്ന് നമുക്ക് ആധുനിക സംവിധാനങ്ങളിൽ കൂടി ഈ പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രീകരണം എങ്ങനെയാണ് എന്ന് നമ്മൾ തിരിയിക്കുന്നുണ്ട്, അല്ലേ? തീർച്ചയായിട്ടും ഋഷിമാരിത് അവരുടെ ജ്ഞാനക്കണ്ണുകൊണ്ട് നേരത്തെ തന്നെ അനുഭവിച്ചിരുന്നു. അതുകൊണ്ടാണ് നാം എപ്പോഴും ഒരു വിദ്യ എന്ന് പറയുന്നത് നമ്മളുടെ അജ്ഞതയെ മാറ്റിയിട്ട് അറിവിലേക്ക് കടന്നു ചെല്ലുന്നതാണ്. അറിവ് ഏതാണ്? അതാണ് പരമാത്മാവ്. ആ പരമാത്മാവിനെ കേന്ദ്രീകരിക്കുമ്പോഴാണ് നാം പൂർണ്ണമാകുന്നത്. അപ്പോൾ ഗുരുവാണ് പരമാത്മസ്വരൂപിയായിട്ട് നമ്മളുടെ മുൻപിൽ ഇരുന്ന് നമുക്ക് വിദ്യ ഉപദേശിച്ച് തരുന്നത്. അതുകൊണ്ടാണ് ഗുരു ദക്ഷിണ മുഖമായും ശിഷ്യൻ ഗണങ്ങൾ ഉത്തരമുഖമായും ഇരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ആ ആദ്യത്തെ ഗുരുവന്ദനം സ്തുതിച്ചത് അവരവർക്ക് അവരവരുടേതായ ഇഷ്ടദേവതകളുണ്ട്. ആ ഇഷ്ടദേവതകളൊക്കെ നമുക്ക് ആരായിട്ട് വരുന്നു? ഗുരുവായിട്ട് വരുന്നു. ആ ഗുരുവന്ദനം, ആ ദേവതാവന്ദനം ചെയ്തുകൊണ്ട് വേണം നാം എപ്പോഴും മുമ്പോട്ട് കടന്നു പോകുവാൻ എന്നുള്ളതാണ് മറ്റൊന്ന്. അഗസ്ത്യ മുനിയെ പറ്റി തന്നെ പറയുകയുണ്ടായി. നമ്മളുടെ അഗസ്ത്യരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു തരത്തിൽ പറഞ്ഞ ഏറ്റവും നീളം കുറഞ്ഞ ഒരു ഋഷിവര്യൻ. മരുത്വാമലയുടെ കഥയൊക്കെ അങ്ങനെ ഷോർട്ടായിട്ട് പറയുകയുണ്ടായി. അവിടെ ഗുഹയുണ്ടെന്നും മരുത്വാമലയുടെ സൃഷ്ടി തന്നെ ഭാരതത്തിൻ്റെ വടക്കേറ്റത്തുള്ള ഹിമാലയത്തിൻ്റെ ആ കൈലാസ സംഘത്തിൻ്റെ ഒരു ശിഖരമാണത്. ഹനുമാൻ ഇങ്ങനെ ലങ്കയിലേക്ക് കൊണ്ടുപോയപ്പോഴ ഒരു തുണ്ട് വീണതാണ് മരുത്വാമല ഭാരതത്തിൻ്റെ തെക്കേറ്റത്ത് വീണതിരിക്കുന്നതെന്നും ഒക്കെ നമ്മളുടെ പുരാണങ്ങളിലുണ്ട്. അത് വളരെ വ്യക്തമാണ്. ഈ മരുത്വാമലയെ ഗുരു അത് മരുന്നു മാമലയെന്നാണ് അവിടുത്തെ നാവ് കൊണ്ട് പറഞ്ഞത്. മരുന്നുകളുടെ സങ്കേതമാണ്, അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതങ്ങനെ വീണപ്പോഴ ഈ മരുത്വാമലയുടെ മുകളിലാണ് ഏറ്റവും ശിഖരത്തിൽ കൊച്ചു പെട്ടെന്ന് പ്രതികരിക്കുകയുണ്ടായി, ഞാൻ പോയിട്ടുണ്ട് എന്നുള്ളത്. എത്രമാത്രം അത് ഉള്ളിൽ സൂക്ഷിച്ചിരിക്കുന്നു. ഗുഹയെന്ന് പറയുമ്പോൾ ഗഹ്വരമാണ്. അവിടെയാണ് നമ്മളുടെ ഹൃദയത്തെ ഗുഹയായിട്ടാണ് നാം സങ്കല്പിക്കുന്നത്. ഹൃദയ കമലം, ഹൃദയത്തിലാണ് ഈശ്വരൻ്റെ അങ്കുഷ്ടമാത്ര പുരുഷോ മധ്യ ആത്മനിധിഷ്ഠതി എന്നാണ്. നമ്മളുടെ ഹൃദയത്തിലാണ് ആത്മാ.
എന്തുകൊണ്ടാണ് നമുക്ക് തെളിയിക്കാം. ഒരാൾ മരിച്ചു എന്ന് ഉറപ്പ് വരുത്തുന്നത് എങ്ങനെയാണ്? ഹൃദയത്തിൻ്റെ മിടിപ്പിനെ നോക്കിയാൽ. ഹൃദയം നിന്നു പോയാൽ എല്ലാം അവസാനിച്ചു. ബ്രെയിനില്ലെങ്കിലും നിൽക്കും, കൈയില്ലേലും കാലില്ലേലും ഒക്കെ നിൽക്കും, മനസ്സില്ലേലും എല്ലാം നിൽക്കും. പക്ഷേ ഹൃദയം നിന്നു പോയാൽ അവിടെ. അതുകൊണ്ടാണ് പരമാത്മാവിൻ്റെ ജീവാത്മാവിൻ്റെ ഇരിപ്പിടമാണ് ഹൃദയം. അവിടെ അതാണ് ഹൃദയഗഹ്വരം എന്നൊക്കെ തന്നെ ഗുഹയെന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ ഇരിപ്പിടത്തെ അതിനെ നമുക്ക് തിരിച്ചറിയണമെങ്കിൽ എന്ത് വേണം? നമുക്ക് അറിവുണ്ടാകണം. അറിവ് നമുക്ക് പ്രദാനം ചെയ്യുന്ന ഗുരുക്കന്മാരാണ്. അതിനുവേണ്ടിയാണ് വിദ്യകൾ. എല്ലാ വിദ്യകളും എന്തിനാണ്? ഓരോ വിഷയത്തിലുള്ള അജ്ഞതയെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയാണ് എന്നുള്ളത് നാം ധരിക്കുക. ഇവിടെ സംഭവിക്കുന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയിൽ മനുഷ്യനാണ് ഈശ്വര പരമാത്മാവിനെ പ്രാപിക്കുവാൻ ആ പരമാത്മാവ് അനുഗ്രഹിച്ചു തന്നിരിക്കുന്ന ശക്തിയുള്ള കഴിവുള്ള ഒരു ജീവിയായിട്ട് എന്ന് പറയുമ്പോൾ നിത്യമായിട്ട് ആഴ്ന്ന് വാഴ്ന്ന് അവിടെ തന്നെ ഇരിക്കുമാറാകണം എന്നാണ്. ഇനി ഒരു പുനരാവൃത്തി ഉണ്ടാകരുത് എന്നുള്ളതാണ്. അത് ജ്ഞാനം എങ്ങനെയിരിക്കുന്നു? അഗ്നിയുടെ ഭാവത്തിലാണ്. എന്തുകൊണ്ടാണ്? ഏതൊരു പുണ്യകർമ്മവും ചെയ്യുമ്പോഴാ എന്ത് വിളക്ക് നാം തെളിക്കുന്നത്. അത് നമ്മുടെ ഭാരത സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. എന്തിനു വേണ്ടിയാണ് ദീപം തെളിയിക്കുന്നത്? ആ ദീപം തെളിയിച്ചപ്പോൾ ഞാൻ ഒരു ശ്ലോകം ചൊല്ലുകയുണ്ടായി. അത് നാം അറിയേണ്ടതാണ്. എന്താണ് ദീപം എന്നുള്ളതാണ്. അറിവിൻ്റെ ഭാവമാണ് ദീപം എന്ന് പറയുന്നത്. അഗ്നി എന്ന് പറയുന്നത് അറിവിൻ്റെ ഭാഗമാണ്. ആ വെളിച്ചമാണ് അതിൽ നിന്ന് കിട്ടുന്നത്. വെളിച്ചം എന്തിനുള്ള? അന്ധകാരത്തെ മാറ്റുന്നതിനുള്ള. അന്ധകാരം എന്താണ്? അറിവില്ലായ്മ. അറിവില്ലായ്മ മാറുമ്പോഴാണ് നമ്മളുടെ അന്തരംഗം പ്രകാശമാനമാവുക. അന്തരംഗം പ്രകാശമാനമാകുമ്പോഴാണ് നമ്മളുടെ മനസ്സ് എന്താമാകുന്നത്? വേണ്ടാത്ത കാര്യങ്ങളിൽ നിന്നും പിൻവാങ്ങി വേണ്ടുന്നതിലേക്ക് പോവുക എന്നുള്ളത് വന്നു ചേരുക. അതുകൊണ്ട് നാം ദീപത്തെയും വെളിച്ചം മംഗളത്തിനെല്ലാം അവിടുന്നാണ് സാക്ഷി, ദീപം സാക്ഷി എന്നൊക്കെ വെച്ചുകൊണ്ട് പ്രതിജ്ഞ ചെയ്യാറുണ്ട്. എപ്പോഴും മംഗളത്തിൻ്റെ ജ്ഞാനത്തിൻ്റെ സ്വരൂപമാണ് എന്ത്? അഗ്നി എന്ന് പറയുന്നത്. അഗ്നി സാക്ഷി, അഗ്നി ശുദ്ധി വരുത്തുക. എപ്പോഴും നമുക്കറിയാം, ഒരു മരണം നടന്നാൽ തന്നെ ദഹിപ്പിച്ച് അത് പൂർത്തിയാക്കുമ്പോഴാണ് ശരിക്കും എന്തു വരുന്നുള്ളൂ? അതിൻ്റെ പൂർത്തീകരണം. അപ്പോഴെന്ത് വരുന്നു? പഞ്ചഭൂതാത്മകമായിരിക്കുന്ന ആ ശരീരം അഞ്ച് ഭൂതങ്ങളിലേക്കുമാകുന്നു. ആത്മാവ് നേരത്തെ തന്നെ വിട്ടുപോയിരിക്കുന്നു എന്നുള്ളതാണ് അവിടെ സംഭവിക്കുന്നത് എന്ന് അറിയാം. സജ്ജഞ്ച സജ്ജഞ്ച വർത്തി സംയുക്തം വനിനാ യോജിതം മയ ദീപം ഗൃഹാണ ദേവേശ ത്രൈലോക്യ തിമിരാപകം. ഈ ശ്ലോകം ചൊല്ലിക്കൊണ്ടാണ്, ഈ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് ഞാൻ ആ വിളക്കിനെ, ആ ദീപത്തെ ജ്വലിപ്പിക്കുകയാണ്. സാജ്യം സ ആജ്യം. ആജ്യം എന്ന് പറഞ്ഞാൽ നെയ്യാണ്. നെയ്യ് കട്ടുപിടിച്ചില്ല, അത് അഹന്തയുടെ ഭാവമായിട്ടാണ്. അഹന്ത ഞാനെന്ന ഭാവമാണ്. ഞാനെന്ന ഭാവം കട്ടിപിടിച്ചിരിക്കുന്നത് കൊണ്ടാണ് നാം മറ്റുള്ളവരെ പ്രതിരോധിക്കാനും അവരുടെ കുറ്റങ്ങളും മറ്റുമൊക്കെ കണ്ടുപിടിച്ചിട്ട് അതിരിക്കുന്നത്. അതിൽ നിന്ന് മാറി ഞാനെന്ന ഭാവം ഇല്ലാതെ വന്നാൽ സോദരത്വേന വാഴുന്ന എന്ന് പറയുന്ന എല്ലാവരും നമുക്കൊന്നാണ്, ഈശ്വരൻ്റെ മക്കളാണ്. അവിടെ എന്തുണ്ടാവില്ല? വൈരമുണ്ടാകില്ല, സാഹോദര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ ആജ്യം, ആജ്യം എന്ന് പറഞ്ഞ നെയ്യാണ്. ആജ്യത്തോടു കൂടി അതിനോട് കൂടി വർത്തി സംയുക്തം. വർത്തി എന്ന് പറയുന്നത് തിരിയാണ്. ആ തിരി എന്ന് പറയുന്നത് നമ്മളുടെ വാസനയാണ്. ജന്മജന്മാന്തരങ്ങളായിട്ട് ആ വാസന കൊണ്ട് നാം ഈ ജന്മത്തിൽ ചെയ്യേണ്ട പ്രവർത്തികളെയാണ്. ഇതിനെ ഈ അഹന്തയും ഇതിനെയും കൂടെ ഒന്നിച്ച് യോജിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അതിലേക്ക് എന്ത് ചെയ്യുന്നു? അറിവാകുന്ന അഗ്നിയെ യോജിപ്പിക്കുകയാണ്. സജ്ജഞ്ച വർത്തി സംയുക്തം വന്യനാ യോജിതം മയ. അഗ്നിയെ അതിലേക്ക് യോജിപ്പിക്കുകയാണ്, അറിവിനെ അതിലെ യോജിപ്പിക്കുകയാണ്. അപ്പൊ എന്താണ്? പ്രകാശിക്കുകയാണ്. യോജിതം മയ എന്നാൽ ദീപം ഗൃഹാണ ദേവേശ. അങ്ങനെയുള്ള ഈ ദൈവത്തെ, അല്ലയോ ഈ പ്രപഞ്ചത്തിനെല്ലാം കാരണഭൂതമായിരിക്കുന്ന ആ ദേവ, ത്രൈലോക്യ ഇത് സ്വീകരിച്ചാലും ത്രൈലോക്യ തിമിരാവകം, ഈ മൂന്ന് ലോകത്തിൻ്റെയും തിമിരത്തെ അജ്ഞതയെ മാറ്റുന്നതിന് നീ ഇത് സ്വീകരിച്ചാലും എന്ന് ചൊല്ലിക്കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അഗ്നി എന്ന് പറയുന്നത് എന്താണ്? ശിവൻ്റെ മൂന്നാം കണ്ണ് തുറക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് കാമാദികളെ എല്ലാം ദഹിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് അയാളൊക്കെ ഈ കാവി ഇട്ടുകൊണ്ട് നടക്കുന്നത് അഗ്നിയുടെ ഭാവമാണ് കാവിക്കുള്ളത്. അതുകൊണ്ട് ജ്ഞാനത്തിൻ്റെ ഭാവമായിട്ട് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അഗ്നിയെപ്പറ്റി ഗുരു വേറെ ഒരിടത്ത് ഒരു ശിവനെ ഇങ്ങനെ സ്തുതിക്കുമ്പോഴേ ഇങ്ങനെ പറയുകയുണ്ടായിട്ടുണ്ട്. ഒരു സദാശിവ ദർശനം എന്നുള്ള ഒരു ശ്ലോകത്തിൽ അവസാനം ഇങ്ങനെ 10-ാം ശ്ലോകത്തിൽ, അടിക്കു വന്നി പോയി നിൻ മുടിക്കൊരന്നവും പറന്നടുത്തതില്ല, ഇന്നും അഗ്നിശൈലമേ എടുത്തു നീ വിഴുങ്ങി എന്നെ ഇന്ദ്രിയങ്ങളോടുടൻ നടിച്ചിടും നമശിവായ നായക നമോ നമ. അടിക്ക് വന്നി പോയി നിൻ മുടിക്കൊരന്നവും പറന്നടുത്തതില്ല, ഇന്നും അഗ്നിശൈലമേ. നമ്മുടെ പുരാണത്തിലുള്ള കഥയാണ് ഗുരു പറഞ്ഞിരിക്കുന്നത്. പന്നി ആരാണ്?
പന്നി വിഷ്ണുവിൻ്റെ ഭാവത്തിൽ വരാഹമൂർത്തി. അടിക്ക് പന്നി പോയി നിൻ മുടിക്കൊരന്നവും പറന്നടുത്തതില്ല. ആരാണ്? ബ്രഹ്മാവ്. ഒരു മത്സരം ഉണ്ടായതൊക്കെ നമ്മളെ കഥകൾ, ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഇവർ തമ്മിൽ ഞാനാണ് വലുതാ, ഞാനന്ന വരികയുണ്ടായി. അപ്പോൾ ഒരു അശരീരി ഉണ്ടാകുകയാണ് അവരുടെ മുമ്പിൽ. എന്താ നിങ്ങളൊക്കെ ഇതൊക്കെ പഠിച്ചിട്ട് മത്സരത്തിനൊക്കെ തന്നെയിരിക്കുകയാണ്, ആരാണ് കൂടുതൽ ജയിക്കുന്നത് എന്ന് വരുന്നത് പോലെ. അപ്പോഴാ ഒരു എന്ത് വന്നു, ഒരു അവിടെ ഒരു ജ്യോതിസ് അങ്ങനെ ഉയർന്നു വരികയാണ്, അതെങ്ങനെ പോവുകയാണ്. അപ്പോൾ മാതാവ് അമ്മ ഇവർക്ക് നിർദ്ദേശം കൊടുത്തത്, ആരാണ് നിങ്ങൾ ജയിച്ചിട്ട് വാ, ആദ്യം ഇത് കണ്ടുപിടിച്ചിട്ട് വാ. ഒരാൾ ഇതിൻ്റെ ആദ്യം കണ്ടുപിടിക്കാൻ പോയി. ആര്? വിഷ്ണു അടിയിലോട്ട്. കാരണം പന്നിക്ക് തുരന്നു പോകാൻ എളുപ്പമല്ലേ. അദ്ദേഹം പറന്നുപോയി മുകളിലോട്ട്, പൊക്കോളാൻ പറഞ്ഞു, പോയി. അടിക്ക് പന്നി പോയി നിൻ മുടിക്കൊരന്നവും പറന്നടുത്തതില്ല ഇന്നും അഗ്നിശൈലമേ. രണ്ടുപേരും പോയി വന്ന കഥയൊക്കെ നമുക്കറിയാം. അവസാനം എന്ത് പറ്റി? വിഷ്ണു പോയിട്ട് പാവം വന്ന് മൂക്കും തോലും എല്ലാം പോയി വന്ന് പറഞ്ഞ് കിടന്ന് ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു. ആദ്യം കണ്ടില്ല. യുഗാന്തരമായിട്ട് തുരന്നു പോയാ, മുകളിലോട്ട് പോയ ആള് പറന്നു പോയില്ലേ, മിടുക്കനാണ്. പോയപ്പോഴാ മോളിൽ നിന്ന് ഒരു പശുവും ഒരു കൈതപ്പൂ, ഭഗവാൻ എപ്പോഴും പ്രിയപ്പെട്ടതാണ്, തലയിൽ ഇങ്ങനെ വരുന്നുണ്ട് വരുന്നുണ്ട്, എത്രയോ യുവമായിട്ട് സഞ്ചരിച്ച് വരികയാണ്. അപ്പോൾ ഇതും പോയിട്ടും അങ്ങനെ പോവല്ലേ. അവിടെ വെച്ചൊരു എന്തോ കള്ളസാക്ഷി പറയാൻ ഇദ്ദേഹത്തിനെ പ്രേരിപ്പിച്ച് വല്ലതൊക്കെ കൈക്കൂലി കൊടുത്ത് കാണുമായിരിക്കും. എന്തായാലും ഒരു സാക്ഷി പറയാമെന്ന് പറഞ്ഞു. തിരിച്ചു വന്നു. അപ്പോൾ പന്നി വന്നിട്ട് ഇവിടെ കിടക്കുക നിൽക്കില്ല. ഓ, ആദ്യ അഭിമാനത്തോടു കൂടി ബ്രഹ്മാവ് ഇങ്ങോട്ട് വന്നിട്ട് പറയാൻ കണ്ടിരിക്കുന്നു. എന്താ സാക്ഷി? അതാ പശുവും കൈതപ്പൂവുമാണ്. കൈതപ്പൂ ഭഗവാൻ ഏറ്റവും കൂടുതൽ അവിടെ വെച്ച് ശാപം ഉണ്ടാകുക, കള്ളമാണ്, ശപിക്കുകയാണ്. അതായത് പിന്നെ ശിവന് കൈതപ്പൂ ആണ്ടിലൊരിക്കൽ കഴിക്കുക, അങ്ങനെ ശവമാണ്. പശുവിനോട് ചോദിച്ചാൽ പശു തല കുലുക്കി കണ്ടു നിന്നു. പക്ഷേ കാല് അതിന് വാല് കൊണ്ട് ഇല്ലാന്ന് കാണുക. അതുകൊണ്ട് നമ്മുടെ ഇവിടെ പശുവിനെ അങ്ങനെ പൂജിക്കില്ല. വടക്കേന്ത്യ പോയാൽ പശുവിനെ പുറകിലെ പൂജിക്കുള്ളൂ. സത്യം പറഞ്ഞത് ആണ്. അങ്ങനെ ശപിച്ചു. ആ ബ്രഹ്മാവിന് ശാപം കിട്ടി. ബ്രഹ്മാവിനെ ആരാധിക്കുന്ന സ്ഥലം നമ്മുടെ ഭാരതിക്ക് വളരെ കുറവാണ്. പറഞ്ഞ് ഇതൊരു സത്യം. sreenarayana guru ഈ പുരാണങ്ങളെയൊക്കെ സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കാരണം. അടിക്ക് പന്നി പോയി നിൻമുടിക്കൊരന്നവും പറന്നടുത്തതില്ല ഇന്നും അഗ്നിശൈലമേ. അഗ്നിശൈലം ഈ പോയിരിക്കുന്ന എന്താണ്? അങ്ങനെ അഭ്യർത്ഥിക്കുകയാണ്, എടുത്ത് നീ വിഴുങ്ങി എന്നെ. എങ്ങനെ? ഇന്ദ്രിയങ്ങളോടുടൻ വിഴുങ്ങിയാണ്. എന്താ ശരീരത്തോടു കൂടി അങ്ങ് എടുക്കണമേ.
നടിച്ചിടും നമശിവായ നായക നമോ നമ. ഞാൻ പറഞ്ഞത് അഗ്നിയുടെ ഭാവമാണ്, അഗ്നി ജ്ഞാനസ്വരൂപമാണ്. എന്ന് എഴുതിയ പ്രപഞ്ച സൃഷ്ടിയിലെ മനുഷ്യന് ആണ് ഈശ്വരപ്രാപ്തിക്കുള്ള അനുഗ്രഹം കിട്ടിയിരിക്കുന്നത്. അതിന് നമുക്ക് ആവശ്യമായത് നമുക്ക് രോഗാദികളില്ലാത്ത ഒരു ശരീരം. രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ഒരു ധ്യാനവും ഒരു ജപവും ഒരു പ്രാർത്ഥനയും ഒന്നും നടക്കാതെ വരും. ഇത് പറഞ്ഞതുപോലെ അന്നവസ്ത്രാദി കിട്ടാതെ മുട്ടാതെ തന്നെങ്കിൽ കിട്ടിയെങ്കിൽ മാത്രമേ നമുക്കൊന്നിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റൂ. അതുപോലെ തന്നെ അപ്പോൾ ശാരീരികമായിട്ടുള്ള നമ്മളുടെ ഒരു ആനന്ദം കിട്ടണമെങ്കിൽ എന്ത് വേണം? ഇതിൻ്റെ ഒരു ഇത്. ഇതുകൊണ്ടായോ ശാരീരികമായി വരുമ്പോൾ നമ്മളുടെ ഇന്ദ്രിയങ്ങളൊക്കെ തേജോമയമാകും. പക്ഷേ തേജോമയമാകുന്ന ഇന്ദ്രിയങ്ങളെ ബാഹ്യമായി വിട്ടാൽ അതിനേക്കാളും കുഴപ്പം. അതിനെന്താ അന്തർമുഖമാക്കണം. അപ്പോൾ അവിടെ ഞാനെന്ന ഭാവത്തിൽ ഇരിക്കുന്ന മനസ്സെന്നൊരു ആളുണ്ട്. അദ്ദേഹമാണ് ഈ ക്യാമറകളെയൊക്കെ അതാ എടുത്തുകൊണ്ടിരിക്കുകയല്ലേ. സത്യത്തിൽ ഈ ക്യാമറയ്ക്ക് വലിയ കാര്യമൊന്നുമില്ല, അദ്ദേഹം ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുമ്പോൾ അത് ചെയ്യുന്നു എന്നുള്ളത്. അപ്പോൾ മനസ്സാണ് അദ്ദേഹം ഇരിക്കുന്നത്. മനസ്സിൻ്റെ അപ്പുറത്ത് ഇദ്ദേഹത്തിന് ഒരു ജോലിയുണ്ട്, ബുദ്ധി എന്ന് പറയുന്ന ഒരാളുണ്ട്. ആ ബുദ്ധി കൊണ്ടാണ് അദ്ദേഹം കണ്ടില്ലേ ആ വിരലുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. ഇത് നമ്മുടെ കണ്ണും കാതും ഒക്കെ ക്യാമറ മാത്രമാണ്. ഇതിനെ തിരിച്ചറിയാൻ, ഞാൻ ആരെന്ന് തിരിച്ചറിയുന്നതിന് ഉള്ള ഒരു വിദ്യ കൂടിയാണ് ഏത്? ഋഷീശ്വരന്മാർ നേരത്തെ പറയുണ്ടാക്കി അഗസ്ത്യ മുനിയാണ് ഇതല്ല. അഗസ്ത്യമുനി സന്നിധിയിൽ വന്ന് എന്നൊക്കെ പറയുന്ന ഒരു ശ്ലോകം തന്നെ ഗുരു എഴുതിയിട്ടുണ്ട്. പെട്ടെന്ന് അത് വന്നപ്പോഴിങ്ങനെ ഓർമ്മ വന്നതേ ഉള്ളൂ, ഞാൻ അധികം നീട്ടുന്നില്ല. അതുകൊണ്ട് വിദ്യകളല്ല, ഋഷിമാരുടെ, നമ്മളെ ഭാരത ഋഷിമാരുടെ എല്ലാ അവർ നമ്മെ നേരെ നയിക്കുന്നതിന്, ആത്മാവിലേക്ക് അറിവിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള വിദ്യകളാണ് നമ്മളുടെ സുരക്ഷിതത്വം എന്ന് പറയുന്നത്. ഒന്ന് നമുക്ക് ഉറപ്പാക്കേണ്ടത് എന്ന് അഭ്യസിച്ചാലും കാരുണ്യം നമ്മളിൽ നിൽക്കണം. കാരുണ്യമുണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ ആത്മാവിൻ്റെ പരിശുദ്ധി ആവുള്ളൂ. അപ്പോൾ മാത്രമേ നമുക്ക് സാഹോദര്യം എന്ന ഭാവം വരികയുള്ളൂ. വാത്സല്യം, കരുണ, അതൊക്കെയാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുക. നമ്മളുടെ ഗുരുക്കന്മാർ, ഋഷീശ്വരന്മാരെല്ലാം എടുത്തു നോക്കി അവരെ എല്ലാവരും എന്തായിരുന്നു? കരുണാമൂർത്തികളായിരുന്നു.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.